ഏകദേശം ഈ കാക്കി യൂണിഫോം ഇട്ടിട്ട് പതിനെട്ട് വർഷം തികഞ്ഞിരിക്കുകയാണ്. പതിനെട്ട് വർഷം തികഞ്ഞ ഈ വേളയിൽ ധാരാളം ധാരാളം കേസുകൾ കണ്ടെടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് കേസുകളും ആ കേസുകളിൽ പിടിച്ചെടുക്കുന്ന പ്രതികളെയും എല്ലാം അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നതിനുമെല്ലാം ഞങ്ങൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊന്നുമില്ലാത്ത ഒരു വലിയ സങ്കടകരമായ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത്. ഇവരെല്ലാവരും പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ പ്രാധാന്യം. പക്ഷെ നിങ്ങളിൽ പലർക്കും അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതറിഞ്ഞേ പറ്റൂ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇന്ന് നമ്മുടെ കേരളം അല്ലെങ്കിൽ ഇന്ത്യ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു തീവ്രവാദം എന്ന് തന്നെ എനിക്ക് വിശേഷിപ്പിക്കേണ്ടി വരും ഈ ഡ്രഗ് മാഫിയയുടെ വിളയാട്ടം. കാരണം ഇവരെ ഒരു തീവ്രവാദികൾ അല്ലെങ്കിൽ ഈ ലഹരി മാഫിയകളെ മുഴുവൻ ഒരു തീവ്രവാദികളെന്ന് പ്രത്യേകിച്ച് ഞാൻ സ്പെസിഫൈ ചെയ്യുന്നതിനുള്ള കാരണം, സ്വന്തം മക്കളെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവരുടെ അച്ഛനെ, അമ്മയെ, സഹോദരങ്ങളെ മുഴുവനായിട്ട് നശിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരു കൂട്ടം നികൃഷ്ട ജീവികൾ. അവരെ മൃഗങ്ങളെന്ന പേര് പോലും വിളിക്കാൻ കഴിയില്ല. അവർക്ക് വേറെ പേര് വിളിക്കാം, പക്ഷെ ഈ ദേവസന്നിധിയിൽ അത് ഉച്ചരിക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് പക്ഷേ അവർക്ക് ഒരുപാട് അവർക്കെതിരെയുള്ളൊരു പോരാട്ടം തന്നെയാണ്. എന്തെന്ന് വെച്ചാൽ ഏകദേശം അഞ്ചു വർഷം മുൻപ് വരെ ഞങ്ങൾ പിടിച്ചിരുന്ന ലഹരിയുടെ കേസിലെ പ്രതികളുടെ പ്രായം എന്ന് പറയുന്നത് ഏകദേശം മുപ്പത് വയസ്സിനും മുപ്പത്തിയഞ്ച് വയസ്സിനും ഇടയിലായിരുന്നു എങ്കിൽ, ഇപ്പോ ഈ കൊറോണയ്ക്ക് ശേഷം, ഈ കോവിഡിന് ശേഷം ഞങ്ങൾ പിടിച്ചുകൊണ്ടിരിക്കുന്ന കേസിലെ പ്രതികളുടെ പ്രായം തന്നെയാണ് ഇന്ന് ഓരോ പ്രദേശങ്ങളിലും ഓരോ ജില്ലകളിലും ഓരോ കുടുംബത്തിലും റെസിഡൻഷ്യൽ അസോസിയേഷൻസിലും ഞാൻ ചെന്ന് ഇതിനെതിരെ പറയുമ്പോഴും എൻ്റെ ഡിപ്പാർട്ട്മെന്റ് മുഴുവനായി ഇതിനെ വരുമ്പോഴും ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ കോവിഡിന് ശേഷം ഞങ്ങൾ പിടിച്ചുകൊണ്ടിരിക്കുന്ന കേസിലെ പ്രതികളുടെ പ്രായം ഡിസ്ട്രിക്ട് ക്രൈം റെക്കോർഡ് ബ്യൂറോ ജില്ലയുടെ കുറ്റ വിവരണ റിപ്പോർട്ടിന്റെ ആ പശ്ചാത്തലത്തിൽ ഈ കോവിഡിന് ശേഷം പിടിച്ചുകൊണ്ടിരിക്കുന്ന പ്രതികളുടെ പ്രായം ഇരുപത്തിയൊന്ന് വയസ്സിൽ കൂടുന്നില്ല എന്നുള്ളതാണ്. ഇരുപത്തിയൊന്ന് വയസ്സ് എന്ന് പറഞ്ഞാൽ ഒരു കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ പ്രായം. ഇരുപത്തിയൊന്ന് വയസ്സിൽ നിന്നും താഴോട്ട് ചെല്ലുമ്പോൾ പത്തൊൻപതിനും പതിനെട്ടിനും പതിനേഴിനും പതിനാറും കഴിഞ്ഞ് ഇപ്പൊ അവസാനം പന്ത്രണ്ട് വയസ്സുള്ളൊരു കുഞ്ഞിന്റെ കയ്യിൽ നിന്നടക്കം ഈ ഡ്രഗ് പിടിച്ചെടുക്കേണ്ടി വന്ന ഒരു അവസ്ഥയുണ്ട്. കാരണം ഇവന്മാരുടെ ഈ ഡ്രഗ് മാഫിയയുടെ പ്രധാനപ്പെട്ട ക്ലയൻസ് അല്ലെങ്കിൽ ഇരകൾ എന്ന് പറയുന്നത് തന്നെ കുഞ്ഞു മക്കളാണ്. അതിൽ ആൺ പെൺ വ്യത്യാസം വരുന്നില്ല, ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമില്ല. ഇതിൽ മൊത്തമായി ഒരു കുഞ്ഞിനെ അവന്റെ ലഹരി കടിമപ്പെടുത്തി കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ കൊണ്ട് തന്നെ ആ സ്കൂളുകളിലേക്കും മറ്റും കാരിയറായി വാഹകരായി ഇതിനെ കൊണ്ട് ചെന്നെത്തിക്കുകയും അവസാനം ആ കുഞ്ഞ് മരിക്കുന്നത് വരെ അവന്റെ അടിമയാക്കി കൊണ്ട് ചെന്നെത്തിക്കുന്ന ഒരു കൂട്ടം തീവ്രവാദികൾ എന്ന് തന്നെ എനിക്ക് പറയേണ്ടി വരും.